ഹായ് കൂട്ടുകാരെ, katturumbu 3 from idukki എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അന്തരിച്ച നടൻ കലാഭവൻ നവാസിൻ്റെ വീട് സന്ദർശിച്ച ശേഷം നടൻ ടിനി ടോം സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ഹൃദയഭേദകമാണ്. നവാസ് ധരിച്ചിരുന്ന ചെരുപ്പുകളുടെ ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് ഫേസ്ബുക്കിൽ അദ്ദേഹം കുറിച്ചത്. ഇനി ഈ പാദുകങ്ങൾക്ക് വിശ്രമം. കലാഭവൻ നവാസിനെ കുറിച്ച് എല്ലാവരും വാക്കുകൾ കുറിക്കുന്ന കൂട്ടത്തിൽ ഞാനും എൻ്റെ സഹോദരനു വേണ്ടി ഒന്ന് കുറിച്ചോട്ടെ. തിരുവനന്തപുരത്ത് ആഗസ്റ്റ് 2, 3 തീയതികളിൽ നടക്കുന്ന കേരള സർക്കാരിൻ്റെ സിനിമാ കോൺക്ലേവിൽ മന്ത്രി സജി ചെറിയാൻ സാറിൽ നിന്നും അവധി മേടിച്ചാണ് നവാസിനെ കാണാൻ ആലുവയ്ക്ക് തിരിച്ചത്. എത്തിയപ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരുന്നു. കലാഭവൻ ഷാജോൺ വീഡിയോ കോളിലൂടെ അവസാനമായി എനിക്ക് നവാസിനെ കാണിച്ചു തന്നു. എൻ്റെ കൂടെ കൈതപ്രം തിരുമേനിയും സ്നേഹയും ഉണ്ടായിരുന്നു. ഞാൻ നവാസിന് വിട ചൊല്ലി. ഇന്ന് കുടുംബസമേതം നവാസിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ കണ്ടത് നവാസിൻ്റെ മകൻ നവാസ് ഉപയോഗിച്ച പാദുകങ്ങൾ തുടച്ചിങ്ങനെ മുന്നിൽ വച്ചിരിക്കുന്നതാണ്. അവിടെ എൻ്റെ നിയന്ത്രണം വിട്ടുപോയി. ഇനി ഇത് ധരിച്ച് സ്വദേശത്തും വിദേശത്തും ഒരുമിച്ച് യാത്രകൾ പോകാൻ നീ ഇല്ലല്ലോ. അതെ, ആദ്യം നമ്മൾ തൊട്ടുമുത്തേണ്ടത് ഒരു ജീവിതകാലം മുഴുവനും നമ്മളെ കൊണ്ടു നടന്ന നമ്മുടെ കാലുകളെ തന്നെയാണ്. സഹോദര വിട. മറ്റൊരു തീരത്ത് ചിരിക്കാനും ചിരിപ്പിക്കാനും മാത്രം അറിയാവുന്ന നമുക്ക് ഒത്തുകൂടാം. ടിനി ടോം ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. കലാഭവൻ നവാസ് വിട പറഞ്ഞിട്ട് ഒരാഴ്ച പിന്നിടുമ്പോഴും അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ടവർക്ക് ആ അപ്രതീക്ഷിത മരണം എത്രമാത്രം തീരാനഷ്ടമാണെന്ന് ഇദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നവാസിൻ്റെ കുടുംബത്തിന് ഇതിനെയെല്ലാം അതിജീവിക്കുവാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.